Hi hello, ഞാൻ Ansley. Welcome back to Emaya Boutique. അപ്പൊ നമ്മുടെ ചാനലിലേക്ക് പുതിയതായിട്ട് ആരെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാം കേട്ടോ. എങ്കിൽ മാത്രമേ നെക്സ്റ്റ് അപ്ഡേഷൻസ് വരുമ്പോൾ മിസ്സാകാതെ നോട്ടിഫിക്കേഷൻസ് കിട്ടുള്ളൂ. കളക്ഷൻസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പൊ നമ്മുടെ ഇന്നത്തെ കാറ്റലോഗിൽ കൊണ്ടുവന്നിട്ടുള്ളത് മൂന്ന് ഡിഫറെന്റ് പാറ്റേണിലുള്ള കളക്ഷൻസ് ആണ് കേട്ടോ. ഫസ്റ്റ് വൺ ഞാനിപ്പോ വെയർ ചെയ്തേക്കുന്ന ഒരു കോട്ടൺ hakoba ഫാബ്രിക്കിൽ മെഷീൻ എംബ്രോയിഡറി വർക്കിൽ വരുന്ന നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള രണ്ട് കളർ ഷെയ്ഡിലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. നെക്സ്റ്റ് കളക്ഷൻ വരുന്നത് റീസ്റ്റോക്ക് ഐറ്റം ആണ്. നമ്മൾ ചാനൽ സ്റ്റാർട്ട് ചെയ്തപ്പോൾ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു ഒരു ഓർഗൻസ ഫാബ്രിക്കിൽ ഫ്രോക്ക് ടൈപ്പ് മോഡലിൽ. അത് നമുക്ക് പെട്ടെന്ന് തന്നെ സോൾഡ് ഔട്ട് ആയിരുന്നു. അപ്പൊ റീസ്റ്റോക്ക് വരാനായിട്ട് നമുക്ക് കുറച്ചധികം ടൈം എടുത്തു. ബ്ലാക്ക് ഷെയ്ഡിലാണ് നമുക്ക് നയൻറ്റി പെർസെന്റേജും റിക്വസ്റ്റ് ഉണ്ടായിരുന്നത്. അപ്പൊ അതാണ് നമ്മൾ ഇത്തവണ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. അപ്പൊ അന്ന് പർച്ചേസ് ചെയ്യാൻ പറ്റാത്തവരൊക്കെ ഇന്നത്തെ വീഡിയോയിൽ പർച്ചേസ് ചെയ്യാവുന്നതാണ്. ലാസ്റ്റ് കളക്ഷൻ വരുന്നത് ഒരു ജാക്കറ്റ് ടൈപ്പ് മോഡലിൽ റയോൺ ഫാബ്രിക്കിൽ വരുന്ന ഒരു കുർത്തിയാണ്. നമുക്കൊരു ഓവർകോട്ട് മോഡലാണ് വന്നിട്ടുള്ളത്. അപ്പൊ ഇന്നത്തെ വീഡിയോ മിസ്സാകാതെ കംപ്ലീറ്റ് ആയിട്ട് കാണുക. ഏതെങ്കിലും കളക്ഷൻസ് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന വാട്സപ്പിൽ സ്ക്രീൻഷോട്ടും ഒപ്പം സൈസും കൂടെ മെൻഷൻ ചെയ്തിട്ട് അയക്കാവുന്നതാണ്. വാട്സപ്പ് ചെയ്യുന്നവർ ആ കൂട്ടത്തിൽ തന്നെ സൈസ് മെൻഷൻ ചെയ്ത് പോകാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ സൈസ് ചോദിച്ച് അതിന്റെ റിപ്ലൈക്കൊക്കെ വെയിറ്റ് ചെയ്ത് നിൽക്കുമ്പോൾ ആ ഒരു പർട്ടിക്കുലർ ഐറ്റം നിങ്ങൾക്ക് മിസ്സാവാനുള്ള ചാൻസ് ഉണ്ട്. നമുക്ക് ബാക്കിൽ orders വരുന്നതുകൊണ്ട് തന്നെ നമ്മൾ ഫാസ്റ്റ് റിപ്ലൈ ആണ് എല്ലാവർക്കും തന്നെ കൊടുക്കുന്നത്. അപ്പൊ ആദ്യം ഓർഡർ ചെയ്യുന്നവർക്കായിരിക്കും നമ്മൾ ആ orders കംപ്ലീറ്റ് ചെയ്യുന്നത്. അപ്പൊ അത് പ്രത്യേകം ശ്രദ്ധിക്കുക. വാട്സപ്പ് ചെയ്യുമ്പോൾ ആ കൂട്ടത്തിൽ സൈസും കൂടെ മെൻഷൻ ചെയ്ത് പോകാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. നമ്മൾ കഴിഞ്ഞതിന് മുന്നത്തെ വീഡിയോയിൽ ഗിവ് അവേ പറഞ്ഞിട്ടുണ്ടായിരുന്നു. കുറെ പേര് തന്നെ അതിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്തിട്ടുണ്ട്. രണ്ടുപേരെയാണ് നമ്മൾ അതിൽ നിന്ന് തിരഞ്ഞെടുത്തേക്കുന്നത് കേട്ടോ. നമ്മൾ റൂൾസ് പറഞ്ഞിട്ടുണ്ടായിരുന്നത് വീഡിയോ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ട്വന്റി ഫോർ അവേഴ്സ് ആ വീഡിയോന്റെ ലിങ്ക് സ്റ്റാറ്റസ് ആയിട്ട് ഇടാനാണ് പറഞ്ഞിരുന്നത്. നമുക്ക് ഏറ്റവും കൂടുതൽ വ്യൂസ് കിട്ടിയ ആൾക്കാണ് പ്രൈസ് പറഞ്ഞിരുന്നത്. അതിൽ രണ്ടുപേരാണ് വിന്നർ ആയിട്ടുള്ളത്. ഫസ്റ്റ് വിന്നർ എന്ന് പറയുന്നത് Anjana Uday from Alappuzha, second winner Ala Innara from Malappuram. അപ്പൊ രണ്ടുപേരാണ് വന്നിട്ടുള്ളത്. കൺഗ്രാറ്റ്സ്. ഇനിയും എല്ലാവരും പാർട്ടിസിപ്പേറ്റ് ചെയ്യുക. അപ്പൊ ഈ രണ്ടുപേര് വിന്നർ ആയിട്ടുള്ളവർ കംപ്ലീറ്റ് അഡ്രസ്സും സൈസും കൂടെ മെൻഷൻ ചെയ്തിട്ട് വാട്സപ്പ് ചെയ്യാം കേട്ടോ. ഗിഫ്റ്റ് അയച്ചു തരുന്നതാണ്. അപ്പൊ നമുക്ക് ഇന്നത്തെ കളക്ഷൻസ് ഓരോന്നായിട്ട് കാണാം. ഇന്നത്തെ കോട്ടൺ hakoba ഫാബ്രിക്കിൽ വരുന്ന ഫസ്റ്റ് ഷെയ്ഡ് എന്ന് പറയുന്നത് മെറൂൺ ആണ്. എല്ലാവർക്കും തന്നെ ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു ഷെയ്ഡാണ് മെറൂൺ എന്ന് പറയുന്നത്. നല്ല സിമ്പിൾ ആയിട്ട് വരുന്ന ഒരു റൗണ്ട് നെക്കിൽ അത്യാവശ്യം വൈഡ് ആയിട്ടുള്ള ഒരു നെക്കാണ് കൊടുത്തിട്ടുള്ളത്. ചെസ്റ്റ് പോർഷനിൽ നല്ല ക്യൂട്ട് ആയിട്ട് മെഷീൻ എംബ്രോയിഡറി വർക്ക് കൊടുത്ത് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. ഇതിന്റെ രണ്ട് കളർ ഷെയ്ഡാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഇപ്പൊ ഏറ്റവും കൂടുതൽ Trending ആയിട്ട് പോകുന്നതാണ് ഒന്ന് വീനെക്കിൽ വരുന്ന കുർത്തീസും അതുപോലെ തന്നെ ഈ എംബ്രോയിഡറി മെഷീൻ എംബ്രോയിഡറി വർക്കിൽ വരുന്ന കുർത്തീസും വരുന്നത്. ഏത് ഏജ് ഗ്രൂപ്പിലുള്ളവർക്കും ചെറുപ്പം മുതൽ അത്യാവശ്യം പ്രായമായവർക്ക് പോലും ഇടാൻ പറ്റുന്ന ഒരു പാറ്റേൺ ആണ് ഈ എംബ്രോയിഡറി വർക്കിൽ വരുന്നത്. അത്യാവശ്യം മൂവിംഗ് ആയിട്ടാണ് ഇപ്പൊ പോകുന്നത്. നമ്മൾ കഴിഞ്ഞ കുറച്ച് വീഡിയോ ആയിട്ട് മെഷീൻ എംബ്രോയിഡറി വർക്കിൽ വരുന്ന ത്രീ പീസ് സെറ്റ് ഒക്കെയാണ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത്. ഇത്തവണ നമ്മൾ സിംഗിൾ കുർത്തി കോട്ടൺ hakoba ഫാബ്രിക്കിൽ, അതും പ്രീമിയം ആയിട്ടുള്ള ഒരു ഫാബ്രിക് ആണ്, ഒരു ഫാബ്രിക്കിൽ കൊണ്ടുവന്നിട്ടാണ് ഈ ഒരു മെഷീൻ എംബ്രോയിഡറി വർക്ക് ചെയ്തിട്ടുള്ളത്. നമുക്കിതിന്റെ ഓപ്പൺ ചെയ്തിട്ട് നോക്കാം. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഫുൾ ലുക്ക് വരുന്നത് കേട്ടോ. നല്ലൊരു ഫാബ്രിക്കിലാണ്. ഇങ്ങനെയാണ് ചെസ്റ്റ് പോർഷൻ വന്നിട്ടുള്ളത്.
ഈ ഒരു വർക്കിന്റെ ക്ലോസർ വ്യൂ വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പിങ്ക് ആൻഡ് ലാവൻഡർ ഷെയ്ഡിലാണ് ഈ ഒരു വർക്ക് കൊടുത്തിട്ട് ഹൈലൈറ്റ് ചെയ്തേക്കുന്നത്. നല്ലൊരു എ ലൈൻ മോഡലിലാണ് ഈ ഒരു കുർത്തി വന്നിട്ടുള്ളത്. ബോഡി മൊത്തം ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ഫോർട്ടി സെവൻ ഇഞ്ചസ് ആണ് ഈ ഒരു ടോപ്പിന്റെ ലെങ്ത് വരുന്നത്. ലൈനിങ് നല്ല ലെങ്ത്തിൽ തന്നെ നല്ല quality ഉള്ള ലൈനിങ് ആട്ടോ ഇട്ടേക്കുന്നത്. സ്ലീവ്സ് വരുമ്പോൾ വിത്തൗട്ട് ലൈനിങ്ങിൽ ത്രീ ബൈ ഫോർത്ത് ആയിട്ടാണ് വരുന്നത്. ബാക്ക് പോർഷൻ പ്ലെയിൻ ആയിട്ട് hakoba പ്രിന്റിൽ ഇങ്ങനെ വരും. ഇതിന്റെ അവൈലബിൾ ആയിട്ടുള്ള Sizes എന്ന് പറയുന്നത് medium, large, X double X സൈസിലാണ്. പ്രൈസ് വരുന്നത് seven eighty five with all India free shipping. Hakoba fabric ആയതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല റേറ്റ് ആണ് ഒരു മീറ്ററിന് തന്നെ വരുന്നത്. ഈ ഒരു കട്ട് വർക്കും ഈ എംബ്രോയിഡറി വർക്കൊക്കെ വരുമ്പോൾ മീറ്ററിന് നല്ല റേറ്റ് വരുന്നുണ്ട്. എങ്കിൽ പോലും നമ്മൾ ഏറ്റവും അഫോർഡബിൾ റേഞ്ചിലേക്ക് എല്ലാവർക്കും അഫോർഡ് ചെയ്യാൻ പാകത്തിനാണ് നമ്മൾ ഈ ഒരു പ്രൈസ് റേഞ്ചിലേക്ക് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പൊ ഏതെങ്കിലും കളക്ഷൻസ് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ വാട്സപ്പ് ചെയ്യുക. നമുക്ക് ഇതിന്റെ ഒരു കളർ ഷെയ്ഡ് കൂടി അവൈലബിൾ ആണ്. നെക്സ്റ്റ് കളർ വരുന്നത് നല്ലൊരു ഡാർക്ക് വൈൻ ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. സെയിം ഫീച്ചർ തന്നെയാണ് റൗണ്ട് നെക്കിൽ അത്യാവശ്യം ഇറങ്ങിയിട്ടുള്ള ഒരു റൗണ്ട് നെക്കിൽ ചെസ്റ്റ് പോർഷനിൽ ഒരു യെല്ലോ ആൻഡ് ഓറഞ്ച് കോമ്പിനേഷനുള്ള ത്രെഡ് വർക്ക് കൊടുത്തിട്ടാണ് ഹൈലൈറ്റ് ചെയ്തിട്ടുള്ളത്. നല്ലൊരു മെഷീൻ എംബ്രോയിഡറി വർക്കാണ് കേട്ടോ. നല്ല നീറ്റ് ആയിട്ടും ഫിനിഷ് ആയിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഞാനിപ്പോ വിയർ ചെയ്തേക്കുന്നത് മീഡിയം സൈസിലുള്ള കുർത്തിയാണ് കേട്ടോ. എനിക്ക് കറക്റ്റ് ഷേപ്പിലാണ് വന്നിട്ടുള്ളത്. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ഒരു സൈസ് കൂടുതൽ എപ്പോഴും ചൂസ് ചെയ്യുക. ഇനി അതല്ല പുറത്ത് കൊണ്ടുപോയിട്ട് ഷേപ്പ് ചെയ്യാനൊക്കെ ബുദ്ധിമുട്ടുള്ളവരാണെന്നുണ്ടെങ്കിൽ എനിക്ക് എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും വാട്സപ്പ് ചെയ്ത് ചോദിക്കാവുന്നതാണ് കേട്ടോ. സൈസ് കറക്റ്റ് ആയിട്ട് ഫിക്സ് ചെയ്തിട്ട് മാത്രം ഓർഡർ പ്ലേസ് ചെയ്യുക. ഇനി എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നമ്മൾ മെഷർമെന്റ് എടുത്ത് തരുന്നതാണ്. അപ്പൊ അത് കമ്പയർ ചെയ്തിട്ട് മാത്രം ഓർഡർ പ്ലേസ് ചെയ്യുക. സൈസ് റിലേറ്റഡ് ആയിട്ടുള്ള എന്തെങ്കിലും ഇഷ്യൂ വരുവാണെങ്കിൽ നമുക്ക് അതിൽ റിട്ടേൺ എക്സ്ചേഞ്ച് അവൈലബിൾ അല്ല. അതുകൊണ്ടാണ് ഞാൻ വീണ്ടും വീണ്ടും പറയുന്നത്, എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും സൈസ് റിലേറ്റഡ് ആയിട്ട് എന്തെങ്കിലും നമുക്ക് മെഷർമെന്റ് എടുത്ത് വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ ചെയ്തു തരുന്നതാണ്. അപ്പൊ അത് പ്രത്യേകം ശ്രദ്ധിക്കുക. നമുക്ക് ഇതിന്റെ ഓപ്പൺ ചെയ്തിട്ടുള്ള വ്യൂ നോക്കാം. സെയിം ഫീച്ചർ തന്നെയാണ്. റൗണ്ട് നെക്കിൽ മെഷീൻ എംബ്രോയിഡറി വർക്ക് ചെസ്റ്റ് പോർഷനിൽ വന്നിട്ടുണ്ട്. നല്ല ക്യൂട്ട് ആയിട്ടുള്ള ഒരു വർക്കാണ് കേട്ടോ ചെസ്റ്റ് പോർഷനിൽ കൊടുത്തിട്ടുള്ളത്. ഒരു യെല്ലോ ആൻഡ് ഓറഞ്ച് കോമ്പിനേഷനിൽ ത്രെഡ് യൂസ് ചെയ്തിട്ടാണ് ഫ്ലവേഴ്സിന്റെ ഷേപ്പിൽ കൊടുത്തിട്ടുള്ളത്. ഒരു ഗ്രീൻ ഷേപ്പിലും ഒരു ലീവ്സ് ഒക്കെ പോകുന്നുണ്ട്. hakoba ഫാബ്രിക് ആണ്, നല്ല പ്രീമിയം ആയിട്ടുള്ള ക്വാളിറ്റിയിലാണ് ചെയ്തിട്ടുള്ളത്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഫുൾ വ്യൂ വരുന്നത്. ഫോർട്ടി സെവൻ ഇഞ്ചസ് ആണ് ഇതിന്റെയും ലെങ്ത് വരുന്നത്. ബോഡി മൊത്തം ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. സ്ലീവ്സ് വരുമ്പോൾ വിത്തൗട്ട് ലൈനിങ്ങിൽ ത്രീ ബൈ ഫോർത്ത് ആയിട്ടാണ് വരുന്നത്. ബാക്ക് പോർഷൻ പ്ലെയിൻ ആയിട്ട് സെയിം പ്രിന്റിൽ hakoba പ്രിന്റിൽ ഇങ്ങനെ വരും. നല്ലൊരു എ ലൈൻ മോഡലാണ് കേട്ടോ. നല്ല ഭംഗിയിലാണ്, നല്ല കളർ കോമ്പിനേഷനിലാണ് രണ്ടും വന്നിട്ടുള്ളത്. അപ്പൊ ഇഷ്ടപ്പെട്ട കളർ ഏതാണോ പെട്ടെന്ന് തന്നെ ചൂസ് ചെയ്യാം. ഇതിന്റെയും അവൈലബിൾ ആയിട്ടുള്ള Sizes എന്ന് പറയുന്നത് medium, large, X double X സൈസിലാണ്. പ്രൈസ് വരുന്നത് seven eighty five with all India free shipping. Next catalogue വരുന്നത് റീസ്റ്റോക്ക് ഐറ്റം ആണ്. നമ്മൾ മുമ്പ് പറഞ്ഞ പോലെ തന്നെ ഏറ്റവും കൂടുതൽ നമുക്ക് റിക്വസ്റ്റ് വന്നൊരു ബ്ലാക്ക് ഷെയ്ഡിലാണ് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. സ്ലിറ്റഡ് പാറ്റേണിലാണ്. നല്ല ഭംഗിയുള്ളൊരു നെക്ക് ലൈൻ കൊടുത്തിട്ട് അതിൽ ഗോൾഡൻ കട്ട് ബീഡ്സിന്റെ വർക്കാണ് ഹൈലൈറ്റ് ചെയ്തേക്കുന്നത്. നമുക്ക് ഇതിന്റെ ഓപ്പൺ ചെയ്തിട്ടുള്ള വ്യൂ നോക്കാം. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓപ്പൺ വ്യൂ വന്നിട്ടുള്ളത്. നല്ലൊരു വലിയ ഫ്ലോറലാണ് ഒരു ബ്ലാക്ക് ഷെയ്ഡിൽ ബേസ് ആയിട്ട് കൊടുത്തിട്ടുള്ളത്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ക്ലോസർ വ്യൂ വരുന്നത്.
നല്ലൊരു നെക്കാണ് ഇതിൽ ചെയ്തിട്ടുള്ളത്. നെക്ക് ലൈന് ചുറ്റും ഗോൾഡൻ കട്ട് ബീഡ്സിന്റെ വർക്ക് വരുന്നുണ്ട്. താഴേക്ക് സ്കാറ്റേർഡ് ആയിട്ടും ചെറിയൊരു വർക്ക് കൊടുത്തിട്ട് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. നല്ലൊരു ഫ്ലോറൽ പ്രിന്റിലാണ് ഇത് വന്നിട്ടുള്ളത്. ഒരു ബ്ലാക്ക് ബേസിൽ വലിയ ഫ്ലോറൽ കൊടുത്തിട്ടാണ് ത്രൂ ഔട്ട് ഹൈലൈറ്റ് ചെയ്തേക്കുന്നത്. ബാക്ക് പോർഷനും സെയിം പ്രിന്റിൽ തന്നെ ഫ്ലോറൽ പ്രിന്റിൽ നല്ല ഭംഗിയിൽ ഇങ്ങനെ വരും. ഫോർട്ടി സിക്സ് ഇഞ്ചസ് ആണ് ടോപ്പിന്റെ ലെങ്ത് വരുന്നത്. ബോഡി മൊത്തം ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. നല്ല ലെങ്ത്തിൽ തന്നെ ക്രേപ്പ് ലൈനിങ് കൊടുത്തിട്ടുണ്ട്. സ്ലീവ്സ് വരുമ്പോൾ വിത്തൗട്ട് ലൈനിങ്ങിൽ എൽബോയ്ക്ക് മുകളിലായിട്ടാണ് വന്നിട്ടുള്ളത്. ചെറിയൊരു പഫ് സ്ലീവ് കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള ഒരു പഫ് സ്ലീവില് ട്രാൻസ്പെറന്റ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പൊ ട്രാൻസ്പെറന്റ് ആയിട്ട് സ്ലീവ്സ് ഒക്കെ ഇഷ്ടപ്പെടുന്നവര് പെട്ടെന്ന് തന്നെ പർച്ചേസ് ചെയ്യാം. ഇതിന്റെ അവൈലബിൾ ആയിട്ടുള്ള Sizes എന്ന് പറയുന്നത് മീഡിയം, ലാർജ്, എക്സൽ സൈസിലാണ്. പ്രൈസ് വരുന്നത് ഏറ്റവും അഫോർഡബിൾ ആണ് കേട്ടോ, six double nine with all India free shipping. ഇനി സ്മോൾ യൂസ് ചെയ്യുന്നവർക്കും ഇത് യൂസ് ചെയ്യാവുന്നതാണ്. മീഡിയം എടുത്തിട്ട് ചെറിയ ഓൾട്ടറേഷൻ ആണ് വേണ്ടി വരുന്നത്. അപ്പൊ പെട്ടെന്ന് തന്നെ പർച്ചേസ് ചെയ്യുക. താഴെ കാണുന്ന വാട്സപ്പിലെ സ്ക്രീൻഷോട്ടും ഒപ്പം സൈസും കൂടെ മെൻഷൻ ചെയ്തിട്ട് അയക്കുക. നമുക്കിനി ലാസ്റ്റ് കളക്ഷൻ വരുന്നത് റയൺ ഫാബ്രിക്കിൽ വരുന്ന ജാക്കറ്റ് കുർത്തിയാണ്. ആ ഒരു കളക്ഷനും കൂടി നമുക്ക് കണ്ടിട്ട് വരാം. ഇന്നത്തെ കാറ്റലോഗിൽ നമ്മൾ കൊണ്ടുവന്നിട്ടുള്ള ലാസ്റ്റ് കളക്ഷൻ എന്ന് പറയുന്നത് ഒരു ജാക്കറ്റ് മോഡലാണ് കേട്ടോ. ഇന്നർ പോർഷൻ വരുന്നത് മെറൂൺ ഷെയ്ഡിലും ജാക്കറ്റ് ആയിട്ട് കൊടുത്തേക്കുന്നത് ഡിഫറെന്റ് കളേഴ്സിലുള്ള ഒരു ഫ്ലോറലായിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുള്ളൊരു ഫ്ലോറൽ പ്രിന്റ് ആണ് ത്രൂ ഔട്ട് ബോഡിയിൽ വരുന്നത്. ഇതിന്റെ ഇന്നർ പോർഷൻ വരുന്നത് സ്ലീവ്ലെസ് ആയിട്ടാണ്. നമുക്ക് ഇതിന്റെ ഓപ്പൺ ചെയ്തിട്ടുള്ള വ്യൂ നോക്കാം. ഇന്നർ പോർഷൻ വന്നിട്ടുള്ളത് സ്ലീവ്ലെസ് ആയിട്ടാണ് കേട്ടോ. സ്ലീവ്ലെസ് ആയിട്ട് ഒരു എ ലൈൻ മോഡലിലാണ് ഇന്നർ പോർഷൻ വരുന്നത്. ഒരു റയോണും കോട്ടണും ബ്ലെൻഡ് ആയിട്ടുള്ള ഒരു മെറ്റീരിയൽ ആണ് കേട്ടോ. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള പ്രീമിയം ഫാബ്രിക് ആണ്. ഇതാണ് ഇന്നർ പോർഷൻ വരുന്നത്. ഔട്ടർ ആയിട്ട് ജാക്കറ്റ് ആയിട്ട് നമുക്ക് കൊടുത്തേക്കുന്നത് ഡിഫറെന്റ് കളേഴ്സിൽ സെയിം റയോണും കോട്ടണും വരുന്ന ഒരു ഫാബ്രിക് ആണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഔട്ടർ പോർഷൻ വരുന്നത്. ഒരു കോളർ ടൈപ്പ് ആണ്, ചൈനീസ് കോളർ ആണ് വന്നിട്ടുള്ളത്. നെക്ക് പോർഷന്റെ ഏറ്റവും ടോപ്പിലായിട്ട് നോട്ടും പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. കെട്ടി വെക്കാനായിട്ട് ഷേപ്പിന് വേണ്ടിയിട്ട് ഒരു നോട്ടും പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. നല്ലൊരു ജാക്കറ്റ് മോഡൽ, ഒരു ഓവർകോട്ട് മോഡൽ വരുന്ന നല്ല ഭംഗിയുള്ളൊരു കുർത്തിയാണ് ചെയ്തിട്ടുള്ളത്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഫ്രണ്ട് പോർഷൻ വരുന്നത്. ബാക്ക് വരുന്നതും സെയിം പ്രിന്റിൽ തന്നെ ഇങ്ങനെ വരും. ഫോർട്ടി സെവൻ ഇഞ്ചസ് ആണ് ഈ ഒരു ഓവർകോട്ടിന്റെ ലെങ്ത് വരുന്നത്. സ്ലീവ്സ് വിത്തൗട്ട് ലൈനിങ്ങിൽ ത്രീ ബൈ ഫോർത്ത് ആയിട്ടും വരുന്നുണ്ട്. ഇതിന്റെ അവൈലബിൾ ആയിട്ടുള്ള Sizes എന്ന് പറയുന്നത് medium, large, X double X സൈസിലാണ്. പ്രൈസ് വരുന്നത് seven forty with all India free shipping. അപ്പൊ ഇന്നത്തെ ഏതെങ്കിലും കളക്ഷൻസ് പർച്ചേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന വാട്സപ്പിൽ സ്ക്രീൻഷോട്ടും ഒപ്പം സൈസും കൂടെ മെൻഷൻ ചെയ്തിട്ട് അയക്കാവുന്നതാണ്. നമ്മൾ ഇവിടെ നിന്ന് പ്രൊഡക്റ്റ് ഡിസ്പാച്ച് ചെയ്യുന്നത് വിത്തിൻ ടു ഡേയ്സിലായിരിക്കും കേട്ടോ. രണ്ട് ദിവസത്തിനകം തന്നെ നമ്മൾ ഡിസ്പാച്ച് ചെയ്യുന്നതാണ്. വിത്തിൻ സിക്സ് ഡേയ്സിൽ തന്നെ നിങ്ങൾക്ക് ഐറ്റം റിസീവ് ചെയ്യാനും പറ്റും. നമ്മൾ ഇന്ത്യൻ പോസ്റ്റ് വഴിയാണ് ഇവിടെ നിന്ന് ഡിസ്പാച്ച് ചെയ്യുന്നത്. നമുക്ക് ഡി ടി ഡി സിയും അവൈലബിൾ ആണ്. ഇനി ഡി ടി ഡി സി തന്നെ വേണമെന്നുണ്ടെങ്കിൽ ഓർഡർ പ്ലേസ് ചെയ്യുമ്പോൾ തന്നെ അതും കൂടെ ഒന്ന് മെൻഷൻ ചെയ്യാം കേട്ടോ. ഡി ടി ഡി സി ആണെന്നുണ്ടെങ്കിൽ നമുക്ക് എക്സ്ട്രാ പേയ്മെന്റ് വരുന്നുണ്ട്. ഇന്ത്യൻ പോസ്റ്റ് വഴി പോകുന്നതെല്ലാം ഫ്രീ ഷിപ്പിംഗിലും ആയിരിക്കും. മറ്റൊരു ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യം, നമ്മുടെ പ്രൊഡക്റ്റ് റിസീവ് ചെയ്തതിനു ശേഷം പാക്കറ്റ് ഓപ്പൺ വീഡിയോ കംപ്ലീറ്റ് ആയിട്ട് എടുക്കാം കേട്ടോ. എന്തെങ്കിലും ഡാമേജ് ഇഷ്യൂ എവിടെയെങ്കിലും വരുവാണെങ്കിൽ നമുക്ക് അതിൽ റിട്ടേണും എക്സ്ചേഞ്ചും അവൈലബിൾ ആണ്. കറക്റ്റ് ആയിട്ട് പാക്കറ്റ് കട്ട് ചെയ്യുന്നത് മുതൽ ഐറ്റം കംപ്ലീറ്റ് ആയിട്ട് ഡീറ്റെയിൽ ആയിട്ട് ചെക്ക് ചെയ്യുന്ന വീഡിയോ ആണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഒരു വൺ മിനിറ്റ് താഴെയുള്ള ഒരു വീഡിയോ ആണ് ഉദ്ദേശിക്കുന്നത്. കറക്റ്റ് ആയിട്ട് ഇഷ്യൂ എവിടെയാണ് വരുന്നത് അത് നമ്മുടെ ആ വീഡിയോയിൽ ഉണ്ടായിരിക്കണം. ഇനി വീഡിയോ ക്ലോസ് ചെയ്തതിനു ശേഷമാണ് ഇനി എന്തെങ്കിലും ഡാമേജ് കാണുന്നതെങ്കിൽ അങ്ങനെ വീഡിയോ എടുത്താൽ നമ്മളത് ആക്സെപ്റ്റ് ചെയ്യുന്നതല്ല. വീഡിയോ കംപ്ലീറ്റ് ആയിട്ട് എടുക്കുമ്പോൾ ആ ഒരു വീഡിയോയിൽ എല്ലാം കവർ ചെയ്തിട്ട് വേണം ഡീറ്റെയിൽ ആയിട്ട് എടുക്കാനായിട്ട്. സൈസ് റിലേറ്റഡ് ആയിട്ടുള്ള എന്തെങ്കിലും ഇഷ്യൂ വരുവാണെങ്കിൽ നമുക്ക് അതിൽ റിട്ടേൺ എക്സ്ചേഞ്ചോ അവൈലബിൾ അല്ല. എപ്പോഴും correct size ചൂസ് ചെയ്യാൻ ശ്രദ്ധിക്കുക.
എന്തെങ്കിലും സൈസിൽ ഡൗട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന വാട്സപ്പിൽ ഡൗട്ട് ക്ലിയർ ചെയ്തതിന് ശേഷം മാത്രം ഓർഡർ പ്ലേസ് ചെയ്യാം കേട്ടോ. അപ്പൊ ഇത്രയാണ് ഇന്നത്തെ കളക്ഷൻസ് വരുന്നത്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെടുവാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്യാം കേട്ടോ. നമുക്ക് ഇനിയും നല്ല കളക്ഷൻസ് ആയിട്ട് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം.